കഴിഞ്ഞ ദിവസമാണ് ലോകം ഒട്ടും സഹതപിക്കാത്ത ഒരു മരണവാർത്ത നമ്മൾ കേട്ടത്. ഇതുപോലത്തുള്ള മരണങ്ങൾ ഇനി സംഭവിക്കാതിരിക്കട്ടെ. മരണകാരണമായ വസ്തുക്കൾ ഉപയോഗിക്കുന്നതില്ലാതാവട്ടെ. M D M A അടിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ താമരശ്ശേരിക്ക് തൊട്ടടുത്ത് മൈക്കാവ് എന്ന സ്ഥലത്ത് മരണപ്പെട്ട വാർത്തയാണത്. Police M D M A പിടിക്കാൻ വന്നപ്പം ആക്സിഡൻ്റലി ആക്സിഡൻ്റലി അല്ല, ബോധപൂർവം ഇത് പിടികൊടുക്കാതിരിക്കാൻ വേണ്ടി എടുത്ത് വിഴുങ്ങുകയും അത് ശരീരത്തിൽ എം ഡി എം എ അതിക്രൂരമായ ആക്ഷൻസ് ഉണ്ടാക്കുകയും അങ്ങനെ മരണം സംഭവിക്കുകയാണ് ഉണ്ടായത്. എം എ ഉപയോഗിച്ചുകൊണ്ടുള്ള മരണങ്ങൾ അത് നമ്മളിവിടെ നടക്കുന്ന ഒരൊറ്റ കേസായിട്ടാണ് വിചാരിക്കുന്നതെങ്കിൽ തെറ്റി. ലോകാടിസ്ഥാനത്തിൽ തന്നെ എം ഡി എം എ ഉപയോഗിച്ചുകൊണ്ടുള്ള മരണനിരക്കുകൾ ഒരുപാട് ഒരുപാട് വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. നമ്മുടെ നാട്ടും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. എം എ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു സിന്തറ്റിക് ഡ്രഗാണ്. എക്സ്റ്റസി അല്ലെങ്കിൽ മോളി എന്നൊക്കെ പറയും. ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ? കഴിഞ്ഞ ദിവസം ഏതോ ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ഈ മരണവാർത്ത കേട്ടപ്പം പറഞ്ഞതാണ്, ഞങ്ങളൊരു ചെറുക്കന് ഈ ഇത് കുറച്ച് കൂടുതൽ കഴിച്ചു, മുപ്പത് ഗ്രാം എന്തോ കഴിച്ചു. അതിനുശേഷം നാല് ദിവസത്തേക്ക് ഇവന് ഉറങ്ങാൻ പറ്റുന്നില്ല, ഉണർന്നുണർന്നിരിക്കുക, അലേർട്ടായിട്ട് അലേർട്ടായിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ആകെ ഒരു മാനസിക ഭ്രാന്ത് പിടിച്ച ഒരു വിഭ്രാന്തി കൊണ്ടൊരവസ്ഥയിലാണ്, വെള്ളം കുടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് പറഞ്ഞു. അതെ, അവൻ മര മര മരണത്തിന് അവന് മരണത്തിന് വിധേയനായില്ല. പക്ഷേ ഇതേ ഒരു സ്റ്റേജിൽ പലരും മരണത്തിലേക്ക് പോവാറുണ്ട്. വളരെ ശക്തമായിട്ടുള്ളൊരു യൂഫോറിയ സ്റ്റേജിലേക്ക്, അപകടകരമായ ഒരു യൂഫോറിയ സ്റ്റേജിലേക്ക് എം ഡി എം എ കൊണ്ടുപോകുന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ എം ഡി എം എ ഉപയോഗിച്ച് പല കൊലപാതകങ്ങളും മറ്റും നമ്മൾ ഗെയിമൊക്കെ കളിക്കുന്ന അതേ സിംപ്ലിസിറ്റിയോടാണ് അവർ ചെയ്യുക. കാരണം എന്താണ്, അത് ആ യൂഫോറിയ സ്റ്റേജിലാണ്. ഒരുപാട് സ്നേഹമൊക്കെ അവർ കാണിച്ചു തരും ആ സമയത്ത്, വളരെ എക്സ്ട്രീം ലവ് ഒക്കെ കാണിക്കും. അത് അവരുടെ യൂഫോറിയ, ഈ എം ഡി എം എ കൊടുത്ത യൂഫോറിയ ക്രിയേറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. എം ഡി എം എ ഒടിച്ചുകൊണ്ട് പണ്ടൊരു പയ്യൻ വന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അവൻ്റെ ശരീരമൊക്കെ വറ്റി വരണ്ടിരുന്നു, നാവൊക്കെ വറ്റി ഉണങ്ങിയിട്ടുണ്ട്. ജലം ജലം ജലം, വെള്ളം വെള്ളം എന്നുള്ള രീതിയിൽ അവന്. അന്ന് ഞാനെന്ത് ചെയ്ത്, ഒരു ജീവൻ രക്ഷപ്പെടുത്താന്നുള്ളതുകൊണ്ട് ഞാൻ കുടിക്കുന്ന ഈ വാട്ടർ ബോട്ടിലെടുത്തിട്ട് അവന് കുടിക്കാൻ കൊടുത്തു. പിന്നെ ഞാൻ ആ വാട്ടർ ബോട്ടിൽ ഉപേക്ഷിച്ചു. കാരണം നമുക്ക് മാനസികമായിട്ട് എം ഡി എം എ ലഹരി വസ്തു കൊടുക്കണം നമ്മളോട് ആ ഒരു ഒരു എന്താ പറയുക, ആ ഒരു വെറുപ്പ്, അവനോടുള്ള വെറുപ്പല്ല, ആ വസ്തുക്കളോടുള്ള വെറുപ്പ്, അത് പിന്നെ ഉപയോഗിക്കാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ എം ഡി എം എ ഉപയോഗിച്ചാൽ എന്താ പ്രശ്നം എന്നറിയോ? നമ്മളിപ്പോൾ ഒരു ഹീറ്ററിൽ വെച്ചിട്ട് ഒരു സാധനമൊക്കെ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോഴുള്ള ചൂട് പിടിക്കുന്നുണ്ടല്ലേ, അതുപോലെ നമ്മുടെ ശരീരത്തെ ഇതിങ്ങോട്ട് ഓവർ ഹീറ്റ് ചെയ്യുന്നുള്ളതാണ്. ഈ ഓവർ ഹീറ്റിങ്ങും ഡീഹൈഡ്രേഷനൊക്കെ സംഭവിച്ചാൽ എന്തായിരിക്കും? നിർജ്ജലീകരണം സംഭവിച്ചാൽ എന്താ സംഭവിക്കുക? നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളുടെയും പ്രവർത്തനം അങ്ങോട്ട് താറുമാറിലാവും, ഓർഗൻസ് എല്ലാം ഫെയിലിയർ ആവും.
അപ്പോൾ എന്താവും? അങ്ങനെയാണ് ഇതിലൂടെ മരണങ്ങൾ പലപ്പോഴും സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു packet M D M A ആണല്ലോ കഴിച്ചത്, ഇതെന്ത് സംഭവിച്ചിട്ടുണ്ടോ അവൻ്റെ വയറ്റിൽ വെച്ച് അത് ബേസ്റ്റ് പൊട്ടിത്തെറിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. എം ഡി എം എൻ്റെ ഓവർഡോസ് വരുമ്പോൾ എന്താ സംഭവിക്കുക? അവർക്ക് അപസ്മാരം വരാം, ഹൃദയാഘാതം വരാം, ചിലപ്പം അതിലൂടെ മരണവും സംഭവിക്കാം. M D M A overdose ഉണ്ടാകുമ്പം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ബ്ലഡ് പ്രഷർ ഈ ഒരു സമയത്ത് വളരെ കൂടിയിരിക്കുന്നുള്ളതാണ്. നമ്മളടുത്ത് വന്ന പല കേസുകൾ നോക്കിയപ്പോൾ ആ സമയത്ത് ബ്ലഡ് പ്രഷർ ഹൈ തന്നെയായിരുന്നു. എല്ലാവർക്കും ഒന്നുമില്ല, എന്നാലും കുറേ പേർക്ക്. പിന്നെ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടി വരും, ടാക്കിക്കാർഡിയ എന്ന് പറയും. പിന്നെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഹൈ ആയിട്ട് കിടക്കും. അപസ്മാരം, പിന്നെ ബോധം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഒക്കെ വരാം. ഇത് വരാതിരിക്കാൻ ഇപ്പോൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല. എന്തിനാണ് നമ്മുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഇതുപോലുള്ള ലഹരി വസ്തുക്കൾക്ക് നമ്മൾ പോകുന്നത്? എന്തിന്? നമ്മളോടുള്ള തന്നെ, നമ്മൾ ഇവിടെ തന്നെ ഉള്ള ഇഷ്ടം, നമ്മുടെ ശരീര ആരോഗ്യത്തോടുള്ള നമ്മുടെ ഇഷ്ടം, നമ്മുടെ സ്നേഹം, അതിലും വലിയ ലഹരി എന്താ ഉള്ളത്? വേണ്ടെന്ന് പറഞ്ഞേക്ക്. സമൂഹത്തിലും പരിഹാസ്യരാവും, നമ്മുടെ ആരോഗ്യം നശിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ഇത് വേണോ നമുക്ക്? വേണ്ട. ലഹരി വേണ്ട നമുക്ക്, എം ഡി എം എ വേണ്ട. ഈ ദുരന്തം നമ്മുടെ മുമ്പിൽ ബാക്കി വെക്കുന്നത് വലിയൊരു പാഠമാണ്. ലഹരി വേണ്ടേ വേണ്ട. പ്രത്യേകിച്ച് ചെറുപ്പക്കാരോടാണ് പറയാനുള്ളത്, പുതുതലമുറയോടാണ് പറയാനുള്ളത്, വേണ്ടേ വേണ്ട. അത് ലഹരിയുടെ ഓരോ രക്തസാക്ഷിയും നമുക്ക് മുമ്പിൽ ബാക്കിയാക്കുന്ന ഒരു ജീവിത പാഠമാണത്. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. ബൈ.